ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനാവശ്യമായിട്ട് ഉണ്ടമുളകാണ് വേണ്ടത് കേട്ടോ. ഒരു 4-5 ഉണ്ടമുളക് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതുപോലെ 3 സവാള, ഇടത്തരം സവാള ചെറുതായിട്ട് അരിഞ്ഞും വെച്ചിട്ടുണ്ട്. ഈ ഉണ്ടമുളകും ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞ് വെക്കുക. അതിനുശേഷം ഒരു നെല്ലിക്ക വലിപ്പത്തിന് പുളി നമ്മൾ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെക്കുക. ഒരു കറി ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഉണ്ടമുളകാണ് എടുക്കേണ്ടത് കേട്ടോ. ഒരിക്കലും കാന്താരി മുളകോ പച്ചമുളകിലോ ഇത് ചെയ്യരുത്, ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ ഉണ്ടമുളക് തന്നെ മാക്സിമം എടുക്കാൻ നോക്കുക. അപ്പോൾ നമ്മളിതാ അടുപ്പത്തൊരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴത്തേക്കും ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മുളകും സവാളയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. ഈ ഒരു വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായി ഒന്ന് വഴണ്ട് വരണം. ഇതെല്ലാം ആ ഒരു മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ഇതിനകത്ത് നല്ലപോലെ പിടിക്കണം. അതുവരെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമൊക്കെ ആണെങ്കിൽ അടിയിൽ പിടിക്കില്ല, അല്ലാത്തതൊക്കെ ആണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചു കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ നേരത്തെ കുതിർത്ത് വെച്ചിരിക്കുന്ന പുളി ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. പുളി ഇതിൽ കിടന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ കുറച്ച് മുളക് പൊടി കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുക. ഇത് ഓപ്ഷണലാണ്, കാര്യം ഇതിൽ അത്യാവശ്യം എരിവ് കാണും. എരിവ് വേണം, കുറച്ചുകൂടെ എരിവ് വേണമെന്ന് ആവശ്യമുള്ളവർക്ക് മാത്രം നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഉണ്ടമുളകിന് നല്ല എരിവാണ്, അതുകൊണ്ട് കുറച്ചേ ഇവിടെ ചേർക്കുന്നുള്ളൂ കേട്ടോ. അത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ ആവശ്യത്തിന് കായപ്പൊടിയും ഉലുവാപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ ഉലുവാപ്പൊടി ചേർക്കാൻ മറന്നുപോയി കേട്ടോ, ക്ഷമിക്കുക. ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് നമുക്ക് ഉപ്പിലിടുകളിലൊക്കെ ചേർക്കില്ലേ, അതുപോലെ ഉലുവാപ്പൊടി ഒരു പിഞ്ച് കുറച്ച് ഒന്ന് ചേർത്ത് കൊടുക്കുക. ഉലുവാപ്പൊടി ചേർത്തില്ല എന്ന് വെച്ചും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഉലുവാപ്പൊടി ചേർത്താലും ടേസ്റ്റ് ആയിരിക്കും. അവസാനമായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് പൊടിച്ചു വെച്ചിട്ടുള്ള ശർക്കരയാണ് കേട്ടോ. ചിലർ ശർക്കര അതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കും. ഞാനിവിടെ പൊടിച്ചു വെച്ചിട്ടുള്ള ശർക്കരയാണ്. അതും ആവശ്യത്തിന് മധുരത്തിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഇത് നല്ല എരിവും പുളിവും മധുരവും എല്ലാം കൂടി ചേർന്നിട്ടൊരു ടേസ്റ്റാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി വെക്കണം. ചപ്പാത്തിക്കും ചോറിനും എല്ലാത്തിനും കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.